ക്യാൻസർ എന്ന മഹാരോഗത്തെ ഇനി പേടിക്കേണ്ട. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നൂറ് രൂപയുടെ ഗുളിക എത്തുകയാണ്. മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർമാരും ഗവേഷകരും ചേർന്ന് ക്യാൻസർ വീണ്ടും വരുന്നത് തടയുന്നതിനുള്ള ഗുളികകൾ വികസിപ്പിച്ചിരിക്കുന്നു എന്ന വളരെ സന്തോഷവും ആശ്വാസവും പകരുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. അതായത് ക്യാൻസർ വീണ്ടും വരാനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന മരുന്നിന്റെ പരീക്ഷണമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് അധികൃതരാണ് ഈ വിവരങ്ങൾ പുറത്തുവിടുന്നതും. ഏകദേശം പത്ത് വർഷത്തിലധികം നീണ്ട ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും ഒടുവിലാണ് ഇപ്പോൾ ക്യാൻസർ സെന്ററിലെ ഡോക്ടർമാരും ശാസ്ത്രജ്ഞരുമൊക്കെ ഈ ഒരു വിജയത്തിലേക്ക് എത്തുന്നത്. ടാബ്ലറ്റ് രൂപത്തിലാണ് ഈ മരുന്ന് വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിന് നൂറ് രൂപയാണ് വില. റേഡിയേഷൻ, കീമോ എന്നിവയുടെ പാർശ്വഫലങ്ങൾ ഒഴിവാക്കാനും ഗുളിക സഹായിക്കുമെന്നാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നത്. ക്യാൻസർ ചികിത്സയുടെ ഭാരിച്ച പണച്ചെലവ് താങ്ങാനാകാത്ത ലക്ഷക്കണക്കിന് രോഗികൾക്ക് ഈ മരുന്ന് അനുഗ്രഹമാകും. കേന്ദ്ര സർക്കാരിന്റെ Food and Safety Standard Authority of ഇന്ത്യയുടെ അനുമതി കിട്ടിയാൽ ജൂൺ ജൂലൈയിൽ ഗുളിക വിപണിയിൽ ലഭ്യമാകും. ആർ പ്ലസ് സി എന്ന പേരിലാകും വിപണിയിൽ ഈ ഗുളിക എത്തുക. ക്യാൻസർ ആവർത്തിക്കുന്നത് തടയാനും കീമോതെറാപ്പിയുടെയും റേഡിയേഷന്റെയും പാർശ്വഫലങ്ങൾ പകുതിയായി കുറയ്ക്കാനും ഈ ഗുളിക സഹായിക്കുമെന്നാണ് ടാറ്റ മെമ്മോറിയൽ ആശുപത്രിയിലെ senior doctor surgeon doctor Rajendra Badwe വ്യക്തമാക്കുന്നത്. വായ, ശ്വാസകോശം, പാൻക്രിയസ് തുടങ്ങിയ അവയവങ്ങളിലുണ്ടാകുന്ന ക്യാൻസർ ചികിത്സയിൽ ഗുളിക അതീവ ഫലപ്രദമാകും. പത്ത് വർഷം നീണ്ട ഗവേഷണത്തിലാണ് വിപ്ലവകരമായ ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. പാർശ്വഫലങ്ങൾ സംബന്ധിച്ച് എലികളിലും മനുഷ്യരിലും പരീക്ഷണങ്ങൾ വിജയിച്ചതോടെയാണ് ഇപ്പോൾ അനുമതിക്ക് സമർപ്പിച്ചിരിക്കുന്നതും. പുതിയ മരുന്ന് മുൻകൂട്ടി കഴിച്ചാൽ ക്യാൻസർ വരുന്നത് തടയാൻ കഴിയുമോ എന്ന പരീക്ഷണങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. എലികളിലാണ് ഈ പരീക്ഷണം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. മനുഷ്യരിലെ പരീക്ഷണം പൂർത്തിയാകാൻ ഇനിയും അഞ്ചു വർഷം വേണ്ടി വന്നേക്കുമെന്നാണ് വിവരങ്ങൾ. എലികളിൽ ആദ്യ പരീക്ഷണം നടത്തി ക്യാൻസർ സെല്ലുകൾ ഇവയിൽ കടത്തിവിട്ടു. തുടർന്ന് അത് ട്യൂമറായി രൂപാന്തരം പ്രാപിച്ചപ്പോൾ റേഡിയേഷൻ തെറാപ്പി, കീമോതെറാപ്പി, ശസ്ത്രക്രിയ എന്നീ ഘട്ടങ്ങൾ അവലംബിച്ചു. നശിക്കപ്പെടുന്ന ക്യാൻസർ കോശങ്ങൾ രക്തത്തിലേക്ക് കടക്കുകയും നല്ല കോശങ്ങളെ ക്യാൻസർ കോശങ്ങളാക്കി മാറ്റുകയും ചെയ്യുന്നതായാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഇത് മറികടക്കുന്നതിനായിട്ടാണ് റെസ്വെട്രോൾ കോപ്പറായ ആർ പ്ലസ് സി യു എന്നിവ അടങ്ങുന്ന മരുന്ന് എലികളിൽ കുത്തിവെച്ചത്. ഇത് ഓക്സിജൻ പാർട്ടിക്കിൾ രൂപപ്പെടുത്തുകയും ക്യാൻസർ കോശത്തിലേക്ക് പടരുന്നത് തടയുകയും ചെയ്തു. Magic of R plus C U എന്നാണ് ഗവേഷകർ പരീക്ഷണത്തെ വിശേഷിപ്പിച്ചത്. ക്യാൻസർ ട്രീറ്റ്മെന്റ് മൂലമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ഈ ടാബ്ലറ്റ് ഇല്ലാതാക്കുമെന്നാണ് അവകാശപ്പെടുന്നതും. മനുഷ്യ ശരീരത്തിലേക്കുള്ള പരീക്ഷണവും അന്തിമഘട്ടത്തിലാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അനുമതിക്ക് പിന്നാലെ ഈ വർഷം ജൂലൈ മാസത്തോടെ ടാബ്ലറ്റ് വിപണിയിലിറക്കും. നൂറ് രൂപയാണ് ഓരോ ടാബ്ലറ്റിനും വില നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, ക്യാൻസർ അഥവാ അർബുദം എന്ന് പറയുന്നത് ഇന്ന് കാണപ്പെടുന്ന ഏറ്റവും ഗുരുതരമായ ഒരു രോഗമാണ്. മനുഷ്യനേറെ അപകടകരമായ ക്യാൻസർ മാറുകയാണ്. ജീവിതശൈലിയിലെ മാറ്റവും തെറ്റായ ഭക്ഷണശീലവും ഒക്കെ പ്രധാനമായും ക്യാൻസർ പിടിപെടാനുള്ള കാരണമാകുന്നു. അതുകൂടാതെ അന്തരീക്ഷ പരിസ്ഥിതി മലിനീകരണം, കീടനാശിനികളുടെ അമിത ഉപയോഗം, പാരമ്പര്യം, ഇങ്ങനെയൊക്കെ ചില കാരണങ്ങൾ ക്യാൻസറിന് കാരണമാകുന്നു. സാധാരണഗതിയിൽ ക്യാൻസർ തടയാൻ കഴിയുന്ന ഒരു രോഗമല്ല. എന്നാൽ ജീവിതശൈലിയിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ സാധ്യതയൊക്കെ ഒരു പരിധിവരെ നമുക്ക് തടയാനുമാകും.
ക്യാൻസർ തടയാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല, എന്നിരുന്നാൽ പോലും ജീവിതശൈലി രോഗങ്ങൾ ക്യാൻസർ പിടിപെടാനുള്ള അപകട സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിനുള്ള സുപ്രധാന കാര്യമെന്ന് പറയുന്നത് പുകയിലയുടെ ഉപയോഗമാണ്. പുകയില എന്നിവയൊക്കെ വിവിധ തരം ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായും ഇവ ഒഴിവാക്കുക. ആവശ്യമെങ്കിൽ പുകവലി നിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പരിപാടികളുടെ ഭാഗമാകുക. ചില ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. പഞ്ചസാരയും ശുദ്ധീകരിച്ച കാർബണുകളും സംസ്കരിച്ച ഭക്ഷണങ്ങളും അമിതമായി വേവിച്ചതും വീണ്ടും ചൂടാക്കിയതുമായ ഭക്ഷണങ്ങളൊക്കെ തന്നെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ജാഗ്രതയോടെ പാലിക്കുക. മദ്യത്തിന്റെ കാര്യത്തിൽ മിതത്വം പാലിക്കുക. സ്തനം, വൻകുടൽ, ശ്വാസകോശം, വൃക്ക, കരൾ എന്നിവയുടെ ക്യാൻസർ സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ മദ്യപാനമൊക്കെ കുറയ്ക്കുക. ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുക. സ്തനം, വൻകുടൽ, ശ്വാസകോശം എന്നിവയുടെ ക്യാൻസറിന് പിന്നിൽ അമിതവണ്ണമാണ് പ്രധാനമായും കാരണമാകുന്നത്. അതിനാൽ ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തേണ്ടതും അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണരീതി പിന്തുടരുന്നതിന് പുറമെ അമിതവണ്ണം നിലനിർത്തുന്നതിനായി നിങ്ങൾ പതിവായി വ്യായാമം ചെയ്യുകയും ദിവസം മുഴുവൻ തന്നെ സജീവമായിരിക്കുകയും ചെയ്യുക. ചില അണുബാധകളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കുക. ഇതൊക്കെ തന്നെ പാലിച്ചു കഴിഞ്ഞാൽ ക്യാൻസറിനുള്ള സാധ്യതയും നമുക്കിവിടെ കുറയ്ക്കാൻ സാധിക്കും. News desk Karma News.